നല്ല പുതിയാപ്പിള ലുക്കിൽ മമ്മൂട്ടിയുടെ എൻട്രി മഹേഷ് നാരായണന്റെ പടത്തിന്റെ ലൊക്കേഷനിലേക്ക്. പടത്തിന്റെ പൂജാ വീഡിയോ ഇപ്പോൾ തന്നെ സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയാണ്. ഓഫ് സ്ക്രീനിൽ ഇതാണെങ്കിൽ ഓൺ സ്ക്രീനിൽ എന്താകും? കണ്ടിട്ട് ഒരു പോലീസ് ലുക്കൊക്കെ ഉണ്ട്. മീശയൊക്കെ പിരിച്ച് അസൽ പോലീസ് ലുക്കിലായിരുന്നു ലൊക്കേഷനിലെത്തിയത്. പടത്തിൽ മമ്മൂട്ടിയുടെ കഥാപാത്രം എന്താണെന്ന് ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല. മമ്മൂട്ടിയെ പ്രധാന കഥാപാത്രമാക്കി മഹേഷ് നാരായണൻ ഒരുക്കുന്ന പടത്തിൽ മോഹൻലാലും കുഞ്ചാക്കോ ബോബനും ഫഹദ് ഫാസിൽ തുടങ്ങിയ വമ്പൻ താരങ്ങൾ തന്നെയുണ്ട്. തമിഴൊക്കെ കണ്ട് വിക്രം ജയിലർ സ്റ്റൈലിൽ ഒരു മമ്മൂട്ടി പടം. ലൊക്കേഷൻ കൊണ്ടും താരങ്ങൾ കൊണ്ടും പടം ഗ്രാൻഡാണ്. ഇനിയൊരു ഗ്രാൻഡ് റിലീസും കൂടി ലഭിച്ചാൽ മലയാള സിനിമയിലെ സകല റെക്കോർഡുകളും തകർത്തിരിക്കും. പതിവ് പോലെ ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് സ്ക്രീനിലാണ് റിലീസ് ചെയ്യുന്നതെങ്കിൽ ഇതൊക്കെ ഒരു സ്വപ്നം മാത്രമായിരിക്കും മമ്മൂട്ടി ആരാധകർക്ക്. മമ്മൂട്ടി ഒരു നല്ല നടനാണ്, പക്ഷേ ഒരു നല്ല കച്ചവടക്കാരനല്ല. മമ്മൂട്ടിക്ക് സിനിമ ബിസിനസ്സുമല്ല. അതുകൊണ്ട് തന്നെ വലിയ ഗ്രാൻഡ് റിലീസുമൊക്കെ ചിലപ്പോൾ വെറും ഒരു സ്വപ്നം മാത്രമായിരിക്കും ആരാധകർക്ക്. പക്ഷേ ഒന്നിച്ചുള്ളത് കച്ചവടം അറിയുന്ന ആന്റണിയും മോഹൻലാലും ഒക്കെ ആയതുകൊണ്ട് അതുകൊണ്ട് തന്നെ ഒരു പ്രതീക്ഷയുണ്ട്. എന്തായാലും നിങ്ങളുടെ പ്രതീക്ഷയും അഭിപ്രായവും താഴെ കമൻറ്റ് ചെയ്യുക. കൂടുതൽ വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.